പനമരം ബ്ലോക്ക് പഞ്ചായത്ത് പുൽപ്പള്ളി ഡിവിഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഒ.ആർ രഘുവിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് രാജു തോണിക്കടവ്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറിയതായും രാജു വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകൻ എന്ന രീതിയിൽ ഇനിയും ഇവിടെ തന്നെ ഇവിടെ തുടരും. എങ്കിൽ കൂടിയും ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടിയുള്ള എല്ലാ സേവനങ്ങൾക്കും ഞാൻ എപ്പോഴും സന്നദ്ധമായിരിക്കും. എനിക്ക് ഈ സീറ്റ് കിട്ടിയില്ല എന്നുള്ള പേരിൽ ഞാൻ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും പുറകോട്ട് പോകില്ല. എല്ലാ കാര്യങ്ങളും നടത്താനും പാർട്ടിയുടെ കൂടെ എന്നും ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് രഘുവേട്ടനും അതുപോലെ തന്നെ ഫിലിപ്പ് ജോർജിനും വേണ്ടിയിട്ട് എപ്പോഴും എന്നും വോട്ട് ചോദിച്ച് പ്രവർത്തകരുടെ കൂടെ ഉണ്ടാകും. ഈ ഒരു തെറ്റിദ്ധാരണ, ഞാൻ ഒരു റിബലായി മരിക്കുന്ന തെറ്റിദ്ധാരണ എല്ലാവരും മാറണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇനിയുള്ള വരും ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളിൽ എല്ലാ ആൾക്കാരുടെയും സഹായവും സഹകരണവും ഉണ്ടാവണം എന്ന് മാത്രം.